പഴയങ്ങാടി ഏഴോം ബോട്ടുകടവിലെ ഷർമിയ എന്ന യുവതിയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നാടൊന്നാകെ കൈകോർത്ത് നീങ്ങിയപ്പോൾ തങ്ങളുടെ സഹായവും ഉറപ്പാക്കി തൃക്കരിപ്പൂരിലെ അഗ്നിരക്ഷാ സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് ആപ്ത മിത്ര വോളണ്ടിയർമാരും.
തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് വോളണ്ടിയർ കൂടിയായ തൃക്കരിപ്പൂരിലെ അസ്ലമിന്റെ ഭാര്യ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇരുപത്തിമൂന്നുകാരിയായ ഷർമിയയുടെ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് സുമനസുകളുടെ സഹായത്താൽ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ സ്വരൂപിക്കാനായത്. സമിതിയുടെ നിർദ്ദേശത്തിലാണ് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിന് കീഴിൽ വർഷങ്ങളായി സന്നദ്ധ സേവനം നടത്തിവരുന്ന സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ പെട്ടെന്ന് തന്നെ കഴിയുന്ന സഹായം നിലയം അധികൃതർക്ക് കൈമാറുകയും സമിതിയുടെ നിർദ്ദേശത്തിലാണ് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിന് കീഴിൽ വർഷങ്ങളായി സന്നദ്ധ സേവനം നടത്തിവരുന്ന സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ പെട്ടെന്ന് തന്നെ കഴിയുന്ന സഹായം നിലയം അധികൃതർക്ക് കൈമാറുകയും സേനാ അംഗങ്ങൾ അവരുടെ വിഹിതവും ചേർത്താണ് ഏഴോത്ത് നിന്നെത്തിയ ചികിത്സാ സമിതി ഭാരവാഹികൾക്ക് കൈമാറിയത്. നിലയത്തിൽ നടന്ന ചടങ്ങിൽ station fire officer K V Prabhakaran ചികിത്സാ സഹായം കൈമാറി.
കൂടെ സംയുക്തമായി അതിൻ്റെ ഈ സംവിധാനം ഈ ഒരു ചികിത്സാ സഹായ കമ്മിറ്റിയായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിന് സഹായിക്കുന്നു എന്നുള്ളത് ഉള്ള ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നാട്ടിലൊക്കെ ചികിത്സാ സഹായങ്ങൾ നിരവധിയായി നടക്കുന്നുണ്ട്, നിരവധിയായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ സംവിധാനം ഒട്ടേറെ പിന്നെ പ്രതിസന്ധി കാലഘട്ടത്തിലെല്ലാം അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ പ്രളയം പോലെ തീപിടുത്തം പോലെ എല്ലാ കാര്യങ്ങൾക്കും പിന്നെ ജനങ്ങളെ സഹായത്തിന് സജീവമായി മുന്നിട്ടിറങ്ങുന്നവരാണ്. അപ്പോൾ ഈ ജനങ്ങളെ ഈ ചികിത്സ പിന്നെ ആവശ്യത്തിന് പോലും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇത് ഏർപ്പെടുക എന്നുള്ളത് നമുക്ക് വലിയ മാനവികത ഉയർത്തിപ്പിടിക്കുന്നതാണ്.
ഷർമിയ ചികിത്സാ സഹായ സമിതി ചെയർമാനും ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റുമായ പി ഗോവിന്ദൻ, ട്രഷറർ എം അബ്ദുള്ള എന്നിവർ ചേർന്ന് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്കുള്ള ചെക്ക് ഏറ്റുവാങ്ങി. Assistant station officer C P Benny അധ്യക്ഷത വഹിച്ചു. Station coordinator P Gopi, civil defence post warden K N C Ibrahim, deputy post warden Kripesh എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.